ഹായ് ഫ്രണ്ട്സ് സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയിലുള്ള കുറേയേറെ താലി ചെയിൻസിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് എട്ട് പിടി പത്ത് പിടിയുടെ മെഷർമെന്റിൽ വന്നിരിക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഒപ്പം തന്നെ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് ഇതിന്റെ ക്ലോസ് വ്യൂ കാണിക്കാം നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന താലിയും അതുപോലെ തന്നെ ഒരു നെക്ലസ് കളക്ഷനും ആണ് പേരും ഡേറ്റും ഒക്കെ എഴുതിയിട്ടുണ്ട് ഒപ്പം തന്നെ നല്ല ഭംഗിയിലുള്ള മോതിരങ്ങളും ഒക്കെ പെയർ ചെയ്തിട്ടുണ്ട് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ് എട്ട് പിടിയുടെ മെഷർമെന്റിലാണ് വന്നേക്കുന്നത് നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് പ്ലേറ്റഡ് ആയിട്ടുള്ള ചെയിനുകളാണ് എട്ട് പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇരുന്നൂറാണ് റേറ്റ് വന്നേക്കുന്നത് സിമ്പിൾ ഡെയിലി വിയറബിൾ ആയിട്ടുള്ള ഗൾഫ് ചെയിന്റെ പാറ്റേണിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ് Cash on delivery options available ആണ് micro gold plated light weight jewellery നൂറ്റി എഴുപതാണ് റേറ്റ് വന്നേക്കുന്നത് എട്ട് പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡൻ മോഡലാണ് ലേഡീസിനും ജെൻസിനും കോമൺ വിയർ ചെയ്യാൻ പറ്റുന്ന beautiful collection cash on delivery available ആണ് ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ വന്നേക്കുന്ന സിമ്പിൾ ഡെയിലി വിയർ മാലകളാണ് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻ വിത്ത് സിക്സ് മന്ത് ഗ്യാരണ്ടിയുടെ ഗോൾഡ് കവറിംഗ് ജ്വല്ലറീസ് ആണ് ടു ഹൺഡ്രഡ് ആണ് rate cash on delivery available ആണ് daily wear chain one eighty one eight zero എട്ട് പിടിയാണ് റേറ്റ് വന്നിരിക്കുന്നത് cash on delivery available micro gold plated jewellery with six month വാറണ്ടിയുടെ product ആണ് വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത് ട്വൻറ്റി ഫോർ ഇഞ്ചസ് ലോങ് വന്നിരിക്കുന്ന beautiful collections with cash on delivery available ചെയിൻ്റെ collections ആണ് വന്നേക്കുന്നത് സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് എട്ട് പിടിയുടെ measurement twenty four inches long two fifty ആണ് റേറ്റ് വന്നേക്കുന്നത് മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള collection with cash on delivery available മെഷർമെന്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസ്കോ ചെയിൻ്റെ പാറ്റേൺ ആണ് ട്രഡീഷണൽ കൺസെപ്റ്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിൻ വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത് ലേഡീസിനും കിഡ്സിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു പാറ്റേൺ ആണ് cash on delivery available with micro gold plating ചെയിൻസിന്റെ കളക്ഷനാണ് വീഡിയോയിൽ പ്രസന്റ് ചെയ്തേക്കുന്നത് എട്ട് പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ബോൾ ചെയിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് ഇവരുടെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ് നൂറ്റി ഇരുപതിന്റെ റേറ്റിൽ വന്നേക്കുന്ന ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള അടിപൊളി മൂന്ന് മാലകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത് എട്ട് പിടിയാണ് മെഷർമെൻറ്റ് വന്നേക്കുന്ന simple light weight daily wearable ആയിട്ടുള്ള നല്ല കളക്ഷൻ ടു ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് ഗോൾഡിന്റെ സിമിലർ പാറ്റേൺ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് നൂറ്റി അൻപതിന്റെ റേറ്റിൽ വന്നേക്കുന്ന പത്ത് പിടി മാല വിത്ത് താലിയുടെ കോംബോ സെറ്റാണ് thirty inches long with micro plated ആയിട്ടുള്ള താലിയാണ് ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് ഫിഫ്റ്റിയുടെ റേഞ്ചിൽ വന്നേക്കുന്ന പത്ത് പിടി താലി വിത്ത് ചെയിനിന്റെ കോംബോ സെറ്റാണ് ആലില കൃഷ്ണന്റെ താലിയും നല്ല ഭംഗിയിലുള്ളൊരു കയറുമാലയും കൂടെ ഉള്ള കോംബോ സെറ്റ് വന്നേക്കുന്ന ഫൈവ് ഫിഫ്റ്റി ആണ് പത്ത് പിടി thirty inches long with light weight ആയിട്ടുള്ള നല്ലൊരു ജ്വല്ലറി കളക്ഷനാണ് പർച്ചേസ് ചെയ്യുക ഗോൾഡ് പ്ലേറ്റഡ് താലി with chain combo set five fifty ആണ് റേറ്റ് വന്നേക്കുന്ന പത്ത് പിടിയുടെ മെഷർമെൻറ്റിലുള്ള ചെയിനും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലിയാണ് ആലില കൃഷ്ണന്റെ താലിയാണ് പെയർ ചെയ്തേക്കുന്നത് ബ്യൂട്ടിഫുൾ കളക്ഷൻ ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത് അത്യാവശ്യം നല്ല ഹെവി റിച്ച് ആയിട്ടുള്ളൊരു പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷനാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ വന്നേക്കുന്ന കോംബോ ചെയിൻ സെറ്റ് ഓഫറാണ്. ആലില താലി വിത്ത് നല്ല ഭംഗിയിലുള്ള പത്ത് പിടി മാലയാണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻ, പർച്ചേസ് ചെയ്യുക. ഓഫർ സെയിലാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരു combo set with offer price range ആണ് വന്നേക്കുന്നത്. പത്ത് പിടി മെഷർമെൻറ്റിലുള്ള ലോങ് ചെയിൻ വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലിയാണ്. ട്രഡീഷണൽ ജ്വല്ലറി കൺസെപ്റ്റിൽ വന്നേക്കുന്ന ഭംഗിയുള്ള collection four double nine, cash on delivery available. Micro gold plated jewellery collections ആണ്. തൊണ്ണൂറ്റി ഒൻപതിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഫർ പ്രൈസ് റേഞ്ച് ഐറ്റമാണ്. പത്ത് പിടി താലി വിത്ത് ലോക്കറ്റിൻ്റെ ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. താലി ചെയിൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ്. കയറുമാല, ആലില താലി എല്ലാം തന്നെ ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. തൊണ്ണൂറ്റൊൻപതിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലി ചെയിനാണ്. ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന മാലയും ഒപ്പം തന്നെ മാച്ചബിൾ ആയിട്ടുള്ള താലിയാണ് പെയർ ചെയ്തേക്കുന്ന. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ വന്നേക്കുന്ന ഭംഗിയിലുള്ളൊരു താലി വിത്ത് ചെയിനിൻ്റെ കോംബോ സെറ്റാണ് വീഡിയോയിൽ കാണുന്നത്. ഓഫർ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഈ പാറ്റേണിൽ നമ്മുടെ ഷോപ്പിൽ ചെയ്ത ഒരു അടിപൊളി ഒരു സെറ്റിംഗ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നൂറ് രൂപയിൽ വന്നേക്കുന്ന ഹെവി റിച്ച് ആയിട്ടുള്ളൊരു താലി വിത്ത് ചെയിനിൻ്റെ കോംബോ സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്ന ഇതുപോലെയാണ്. നല്ല ഭംഗിയിലുള്ളൊരു ഡിസൈനർ മോഡലിൽ വന്നേക്കുന്ന ഭംഗിയുള്ളൊരു താലി ചെയിനാണ്. അത്യാവശ്യം ഹെവി റിച്ച് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ്റി അൻപതിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ കോംബോ സെറ്റാണ്. അത്യാവശ്യം നല്ലൊരു ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിലുള്ള താലി ചെയിനായിട്ടൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. പർച്ചേസ് ചെയ്യുക. Cash on delivery options available ആണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ വന്നേക്കുന്ന ചെയിൻ വിത്ത് താലിയുടെ സെറ്റാണ് വന്നേക്കുന്നത്. വെറൈറ്റി പാറ്റേണിലുള്ള രണ്ട് മാലകളാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ഒരു ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ സെറ്റിൻ്റെ റേറ്റ് വരുന്ന ഫോർ ഡബിൾ നയൻ ആണ്. സെയിം റേറ്റിൽ തന്നെ വന്നിട്ടുള്ള രണ്ട് ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. Cash on delivery available with micro gold plating ആണ്. പർച്ചേസ് ചെയ്യാനായി ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന ഭംഗിയിലുള്ള താലി ചെയിനിൻ്റെ കളക്ഷൻസ് ആണ്. സെവൻ ഫിഫ്റ്റി ആണ് താലി വിത്ത് ചെയിനിൻ്റെ കോംബോ സെറ്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വ്യത്യസ്തമായിട്ടുള്ള രണ്ട് പാറ്റേൺ അവൈലബിൾ ആണ്. സെവൻ ഫിഫ്റ്റി ആണ് ഒരു ഡിസൈൻ്റെ റേറ്റ് വന്നേക്കുന്ന. ഭംഗിയുള്ള collection cash on delivery available ആണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന പത്ത് പിടി മാല വിത്ത് താലി കോംബോ സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. തേർട്ടി ഇഞ്ചസ് ലോങ് വന്നേക്കുന്ന മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ചെയിൻ വിത്ത് താലി സെറ്റ് പർച്ചേസ് ചെയ്യുക. ആയിരത്തി ഒരുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന പത്ത് പിടി താലി ചെയിൻ്റെ ഒരു സെറ്റാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Cash on delivery available. Include ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് online payment options, cash on delivery available ആണ്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ ഷെയർ ചെയ്തേക്കുക. ഏറ്റവും നല്ല സർവീസസും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വരുന്ന പ്രോഡക്ട്സും ഒക്കെ തന്നെയാണ് നമ്മുടെ ഒരു പ്രത്യേകത. Thank.